ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി കർക്കിടകത്തിലെ മത്ത ഇല കൊണ്ടൊരു കറിയാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു കറി. നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. നമ്മുടെ ഈ മത്തയില ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ്. കണ്ടില്ലേ, മത്തയില എടുത്തിട്ട് ഇതിൻ്റെ ഈ നാര് ഒഴിവാക്കിയിട്ട് വേണം ഇല ഇങ്ങനെ നുള്ളിയിട്ട് എടുക്കാൻ. ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ കഴിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഇലയാണ് ഈ മത്തനില. ഇതുകൊണ്ട് തോരനുണ്ടാക്കിയും കറിയുണ്ടാക്കിയും നമുക്ക് കഴിക്കാൻ. ഷുഗറിനും കൊളസ്ട്രോൾ കുറക്കാനും ഏറ്റവും നല്ല ഒന്നാണ് ഈ മത്തനില. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒരു സ്ട്രെയിനറിലേക്ക് നമുക്കിത് മാറ്റിയിട്ട് വെള്ളം കൊണ്ട് നന്നായിട്ട് നമുക്കിത് കഴുകിയെടുക്കാം. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ പരിപ്പെടുത്ത് വെള്ളത്തിൽ കുതിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മത്തനില ഇതുപോലെ നന്നായിട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. വളരെ കനം കുറച്ചിട്ട് വേണം ഇതൊന്ന് അരിഞ്ഞെടുക്കാൻ. മോശം കൊളസ്ട്രോളിനെ കുറക്കുകയും നല്ല കൊളസ്ട്രോളിനെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഈ മത്തനില. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ മത്തനില തോരനുണ്ടാക്കിയും കറി ഉണ്ടാക്കിയും കഴിക്കാൻ മറക്കണ്ട കേട്ടോ. കൊളസ്ട്രോളിനും ഷുഗറിനും നല്ലതാണ് ഈ മത്തനില. അയൺ സമ്പുഷ്ടമാണ്. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു കുക്കർ വെച്ച് കൊടുക്കാം. കുക്കർ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ എടുക്കാവുന്നതാണ് കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മുടെ സ്ട്രെയിനറിൽ വെള്ളം വാരാൻ വെച്ച നമ്മുടെ ഈ മത്തനില നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ വളരെ കനം കുറച്ച് അരിഞ്ഞ് നന്നായി കഴുകി എടുത്തിട്ട് വെള്ളമെല്ലാം ഉലർത്തിയതിന് ശേഷം വേണം ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ മത്തനില നന്നായി വാടി വരും കേട്ടോ. അതുവരെ വേണം ഒന്ന് മിക്സാക്കി കൊടുക്കാൻ. ശരീരത്തിലെ ഹിമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുന്ന ഒന്നാണ് കേട്ടോ നമ്മുടെ ഈ മത്തനില. പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ ഇതുണ്ടാക്കി കഴിക്കാൻ മറക്കണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കഴുകി ക്ലീൻ ചെയ്ത് മാറ്റിവെച്ച നമ്മുടെ ഈ പരിപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം.
നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ആറേഴ് പച്ചമുളക്, നല്ല എരിവുള്ള ഉണ്ട മുളകാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു ആറേഴെണ്ണമുണ്ട്, ചെറുതാണ്. അത് ഞാനിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. അതും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള തേങ്ങ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയെടുത്തതും പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ നല്ല ജീരകവും കൂടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്കിത് നല്ല ഫൈൻ പോലെ ഒന്ന് അരച്ചെടുക്കാം. നമുക്കിത് അരച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി തുറന്ന് നോക്കാം. നമ്മുടെ മത്തനിലയും പരിപ്പും പച്ചമുളകുമെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു തവി വെച്ച് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ച് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കാം. ഉപ്പ് കുറവുള്ളതിനാൽ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഹൈ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇത് ഒന്ന് പതഞ്ഞ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചൂടാവുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഈ തേങ്ങ ഒന്ന് വേവാനായിട്ടാണ് കേട്ടോ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി അതാ ഒന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് താളിക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു കടായി വെച്ച് കൊടുക്കാം. എന്നിട്ടത് ചൂടാവുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണം കേട്ടോ. എന്നിട്ട് മതി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാൻ. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി മൂത്ത് മണം വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഒരു നാല് വറ്റൽ മുളക് ചതച്ചെടുത്തത് നമുക്കിതിലേക്ക് ചേർക്കാം. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഈ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ചില്ലി ഫ്ലെക്സും വെളുത്തുള്ളിയെല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. വളരെ രുചികരമായ ഒരു കറിയാണ്. നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. മത്തനില ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒരു ഇലയാണ്. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ ഇതുപോലെ കറിയുണ്ടാക്കി കഴിക്കാൻ മറക്കരുത്. തടി കുറക്കും, വിശപ്പും കുറക്കും. ഇതിലെ നാരുകൾ നല്ല ദഹനത്തിനും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for the watching.